നീ എന്താ ഈ കത്തിവേഷത്തില് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലോ ഉണ്ടോ നന്നായിട്ട് ചേരുന്നുണ്ട് എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ടുവാ ഞാനിവിടെ നിന്ന് മാർക്കിടാം ഉണ്ണിക്കുട്ടൻ എന്താ പേടിച്ചിരിക്കുന്നത് ഇതൊന്നും ചെയ്യത്തില്ല നമ്മടെ അപ്പുക്കുട്ടൻ കേടാ നീ കത്തി ഒളിപ്പിക്കണ്ട നേപ്പാളി ഭാഷയിൽ അമ്പട്ടൻ എന്ന് പറഞ്ഞ അപ്പുക്കുട്ടൻ എന്നാ എന്താ അശോകൻ അപ്പുക്കുട്ടനെ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നത് ആ എന്നെ മോശക്കാരനാക്കി കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയി എന്ന് പറയാം എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും നീ ഇവിടെ സൂക്ഷിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി മരിക്കാൻ വരെ തയ്യാറെടുട്ടാണ് വന്നിരിക്കുന്നത് അപ്പുകുട്ടം പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നവർ അറിയാ അറിയാ ഞാൻ കേട്ടിട്ടുണ്ട് എന്നാ ബാക്കിയും കൂടെ കേട്ടോ ണിക്കൂറിനകം വിത്തിൻ ട്വന്റി ഫോർ അവേഴ്സ് കാഠ്മണ്ഡുവിൽ നിന്ന് കുച്ചിയും പറിച്ചു പോയില്ലെങ്കിൽ ഗൂർഖകളുടെ അടികൊണ്ട് ഈ മരത്തിന്റെ ചോട്ടം നീ പരാലിസിസ് പിടിച്ചു കിടക്കും മൂട്ടി അപ്പക്കുട്ടാണ് പറയുന്നു പിന്നെ നീ വിളിച്ചാലോടിനെ വരാൻ ഗൂർഖകൾ നിന്റെ അളിയന്മാരല്ലേ അതിലൊരുത്തനെ അളിയനായി ഊശിയാക്കാതെ വാശിയോടാണ് പറയുന്നത് ഞാനും വാശിയോടാ പറഞ്ഞത്